ആഭരണങ്ങൾ വാങ്ങുക, ധരിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് പ്രവാസികളിൽ കൂടുതൽ ആളുകളും സ്വർണം വാങ്ങുമ്പോൾ ഒരു പ്രധാന ഉദ്ദേശം കൂടി വെക്കാറുണ്ട്. മികച്ച ഒരു നിക്ഷേപ മാർഗമായിട്ടാണ് ഭൂരിഭാഗം പേരും സ്വർണത്തെ കാണുന്നത്. ഒരു രണ്ട് വർഷം മുമ്പ്, വേണ്ട ഒരു ഒരു വർഷം മുൻപ് സ്വർണം വാങ്ങിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ എത്രമാത്രം നേട്ടമുണ്ടാക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇന്നിപ്പോൾ തികച്ചും ലോക്കലിൽ ആദ്യം പറയാനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത് ഇന്നിപ്പോൾ വിപണി റീഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾ ആഭരണങ്ങളൊക്കെ വാങ്ങുന്ന അല്ലെങ്കിൽ നിർമ്മിക്കുന്ന ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് പുതിയ റെക്കോർഡ് വിലയായിരിക്കുന്നു. ഗ്രാമിന് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ദിർഹം ഇരുപത്തിയഞ്ച് ഫിൽസ് എന്ന രീതിയിലേക്ക് ഉയർന്നിരിക്കുന്നു. നേരത്തെ വിപണി ക്ലോസ് ചെയ്യുമ്പോൾ ഇത് ഇരുന്നൂറ്റി എഴുപത് ദിർഹം എഴുപത്തഞ്ച് ഫിൽസ് ആയിരുന്നു. മറ്റ് ക്യാരറ്റ് ഗോൾഡുകൾക്കും സമാനമായ വിലവർദ്ധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇരുപത്തി നാല് ക്യാരറ്റ് ഗോൾഡിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ദിർഹമാണ്. നേരത്തെ ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ദിർഹം അൻപത് ഫിൽസായിരുന്നു. ഇരുപത്തിയൊന്ന് ക്യാരറ്റിന് ഇരുന്നൂറ്റി അറുപത്തി രണ്ടായിരുന്നത് ഇപ്പോൾ വിപണി റീഓപ്പൺ ചെയ്യുമ്പോൾ ഇരുന്നൂറ്റി അറുപത്തി നാല് ദിർഹം അൻപത് ഫിൽസായിട്ടാണ് കൂടിയിരിക്കുന്നത്. ആഗോള മാർക്കറ്റിലെ വില വർധനവ് തന്നെയാണ് U A E വിപണിയിലേക്കും പ്രതിഫലിച്ചിരിക്കുന്നത്. എന്തായാലും അധികം വൈകാതെ ഒരു ഗ്രാം സ്വർണത്തിന് മുന്നൂറ് ദിർഹം എന്നുള്ള നിലയിലേക്ക് സ്വർണ്ണവില ഉയരും എന്നാണ് വിപണി ഇപ്പോൾ നൽകുന്ന സൂചനകൾ. ഇപ്പോഴുള്ള വിലവർധന കാര്യമാക്കേണ്ടതില്ല. ഇപ്പോൾ സ്വർണം വാങ്ങിയാലും ഭാവിയിൽ മികച്ച നേട്ടങ്ങളാണ് സ്വർണം നിങ്ങൾക്ക് നൽകുക എന്നാണ് വിപണിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. Dubai ഇലെ യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷിച്ചതിലും നേരത്തെയാണ് മെട്രോ സംവിധാനങ്ങൾ പ്രവർത്തന സജ്ജമായിരിക്കുന്നത്. മെയ് ഇരുപത്തിയെട്ടോടുകൂടി മെട്രോ സംവിധാനങ്ങൾ പൂർണ്ണമായും പ്രവർത്തനക്ഷമമാകും എന്ന രീതിയിലാണ് അറിയിപ്പുകൾ വന്നതെങ്കിൽ അടച്ചിട്ടിരുന്ന മൂന്ന് സ്റ്റേഷനുകൾ കൂടി പൊതുജനങ്ങൾക്കായി ഇപ്പോൾ പറഞ്ഞതിലും നേരത്തെ തുറന്നു കൊടുത്തിട്ടുണ്ട്. ഓൺ പാസീവും ഇക്വിറ്റിയും മഷ്റഖ് സ്റ്റേഷനുകളാണ് ഇപ്പോൾ പൊതുജനങ്ങൾക്കായി റീഓപ്പൺ ചെയ്തു കൊടുത്തത്. വലിയ പ്രയോജനമാണ്, വലിയ അനുഗ്രഹമാണ് യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ആർ ടി എയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇനി ഇക്വിറ്റി സ്റ്റേഷനാണ് ബാക്കിയുള്ളത്. അത് അടുത്ത ആഴ്ചയോടുകൂടി പ്രവർത്തന സജ്ജമാകും എന്നാണ് അവർ അറിയിക്കുന്നത്. ഏപ്രിൽ പതിനാറിനുണ്ടായ കനത്ത മഴയുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങളെ തുടർന്നാണ് റെഡ് ലൈനിലെ ഈ നാല് സ്റ്റേഷനുകൾ അറ്റകുറ്റപ്പണികൾക്കും മറ്റുമായി അടച്ചിട്ടിരുന്നത്. ഒരുപാട് ബുദ്ധിമുട്ട് യാത്രക്കാർക്കുണ്ടായിരുന്നു. എങ്കിലും ആർ ടി എയുടെ ആഭിമുഖ്യത്തിൽ മെട്രോ സ്റ്റേഷനുകളിൽ കണക്ഷൻ ബസ് സർവീസുകളൊക്കെ വളരെ വ്യാപകമായി ഏർപ്പെടുത്തി യാത്രക്കാരുടെ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാനുള്ള വലിയ ശ്രമങ്ങളും ഉണ്ടായിരുന്നു. എങ്കിലും യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മൂന്ന് സ്റ്റേഷനുകൾ വളരെ പെട്ടെന്ന് തന്നെ പ്രതീക്ഷിച്ചതിലും നേരത്തെ തുറക്കാൻ കഴിഞ്ഞത് വലിയ ആശ്വാസമാവുകയാണ്, വലിയ സൗകര്യമാവുകയാണ്. ഏപ്രിൽ പതിനാറിലെ കനത്ത മഴ നിരവധി വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കാനും നാശനഷ്ടങ്ങൾക്കും ഒക്കെ ഇടയാക്കിയത് നമുക്കറിയാം. വാഹനങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷയുണ്ടെങ്കിലും ചില ക്ലെയിമുകൾ റിജക്റ്റ് ചെയ്യാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇൻഷുറൻസ് കമ്പനികളുമായി ബന്ധപ്പെട്ട് ചില ഇൻഷുറൻസ് കമ്പനികളുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, അവർ ഈ പ്രകൃതി ദുരന്തങ്ങൾ മൂലമുണ്ടാകുന്ന നാശനഷ്ടങ്ങൾക്ക് നൽകുന്ന ഇൻഷുറൻസ് പാക്കേജിന് അതിൻ്റെ പ്രീമിയം വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ്. ചില കമ്പനികളുടെ കാര്യമാണ് എടുത്തു പറയുന്നത്. അൻപത് ശതമാനം വരെ പ്രീമിയത്തിൽ വർധനവുണ്ടായിരിക്കുന്നു എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഇൻഷുറൻസ് കമ്പനികളുടെ പ്രീമിയം വർധന അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് ഏത് കമ്പനികളാണ് എന്നത് സംബന്ധിച്ച് ഒന്ന് രേഖപ്പെടുത്താൻ ശ്രമിക്കുക. മറ്റ് ഇൻഷുറൻസ് കമ്പനികളും ഇത്തരത്തിലുള്ള പാക്കേജുകൾക്ക് പ്രീമിയം വർദ്ധിപ്പിക്കാൻ ആലോചനയിലുണ്ട്, ആലോചിക്കുന്നു എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട ഈ റിപ്പോർട്ട് പറയുന്നത്. ഇന്നിപ്പോൾ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന് ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയും വിദേശകാര്യമന്ത്രിയടക്കം പ്രധാനപ്പെട്ട ആളുകൾ ഹെലികോപ്റ്റർ അപകടത്തിൽ മരണമടഞ്ഞ വാർത്തയാണ്. സംഭവത്തിൽ U A E അഗാധമായ ദുഃഖം രേഖപ്പെടുത്തിയിരിക്കുന്നു. പ്രതിസന്ധി ഘട്ടത്തിൽ ഇറാനിയൻ ജനതയ്ക്ക് ഐക്യദാർഢ്യവും പിന്തുണയും U A E അറിയിച്ചിരിക്കുന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയായി പറയാനുള്ളത്. സത്യജിത് റേ ഫിലിം സൊസൈറ്റി പ്രവാസി ഷോർട്ട് ഫിലിം അവാർഡുകൾ പ്രഖ്യാപിച്ചു. ഷാജി ബിജു, അഖില ഷൈൻ, ജോബിസ് ജോസ് എന്നിവർ മികച്ച അഭിനേതാക്കളാണ്. മുഹമ്മദ് നിസാർ സംവിധായകൻ ഡോൾ സെൻസ്ലെസ് മികച്ച ഷോർട്ട് ഫിലിമായി തെരഞ്ഞെടുക്കപ്പെട്ടു. Chairman Sajin Lal, general secretary Savad Maranchery, ഭാരവാഹികളായ ജിൻസി സോജു, അൻസർ കൊയിലാണ്ടി, ദീപ പുന്നയൂർക്കുളം, സിദ്ദിഖ് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിക്കുകയും ചെയ്തു. എസ് കെ പൊറ്റക്കാട് സ്മാരക സമിതിയുടെ ഈ വർഷത്തെ കഥാപുരസ്കാരത്തിന് പ്രവാസി എഴുത്തുകാരൻ അക്ബർ ആലിക്കര അർഹനായി. ചിലയ്ക്കാത്ത പല്ലി എന്ന അദ്ദേഹത്തിന്റെ കഥാസമാഹാരത്തിനാണ് പുരസ്കാരം. പതിനായിരം രൂപയും പ്രശംസാ പത്രവും അടങ്ങുന്ന പുരസ്കാരം ജൂൺ കോഴിക്കോട്ട് വെച്ച് നടക്കുന്ന ചടങ്ങിൽ സമർപ്പിക്കും.